ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ജേഡ് പ്ലാന്റ് അടക്കം കുറച്ചധികം ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണാൻ പോകുന്നത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് മാത്രം വാങ്ങാം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ദാ ഈ കാണുന്ന പ്ലാന്റാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നോക്കിക്കോ.
നല്ല ഡാർക്ക് ഓറഞ്ച് നിറത്തിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. നല്ല വെയിലൊക്കെ കിട്ടുന്ന സമയത്താണ് കേട്ടോ ഇത് ഇതുപോലെ പൂക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കുറച്ച് ദിവസം ഇതുപോലെ പൂക്കൾ നിൽക്കും. അപ്പം ഇതിൻ്റെ ചെറിയ ചെടികൾ ദാ ഈ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ട്രംപറ്റ് ക്രീപ്പറാണ് കേട്ടോ. ട്രംപറ്റ് ക്രീപ്പറിൻ്റെ വലിയ പ്ലാന്റ്സ് മാത്രമായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റ്സും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് ചെറുതാണെങ്കിലും അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് കമ്പാരിറ്റീവ്ലി ഗ്രോത്ത് കൂടുതലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചില ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ വളർന്നു വരാൻ നല്ല സമയമെടുക്കുമല്ലോ, പ്രത്യേകിച്ച് ബൊഹീനിയ, മാൻഡിവില്ല പോലത്തെ ചെടികളൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ട്രംപറ്റ് ക്രീപ്പർ പെട്ടെന്ന് തന്നെ വളർന്ന് വരുന്നതായിട്ട് കാണാറുണ്ട്. ഇനി അടുത്തത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ നമുക്ക് എല്ലാവർക്കും അറിയാം, വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നല്ല വള്ളിച്ചെടിയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. അൻപത് രൂപ തന്നെയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ്. ഇനി അടുത്തത് മണിമുല്ലയാണ് കേട്ടോ, അല്ലെങ്കിൽ നാഗമുല്ല എന്നും ഈ ഒരു മുല്ലച്ചെടിയെ അറിയപ്പെടാറുണ്ട്.
അത്യാവശ്യം മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. ചെറിയ വലിപ്പത്തിൽ നല്ല തൂവെള്ള കളറിൽ ഇതാ ഇതുപോലെയാണ് ഇതിനകത്ത് മൊട്ടുകളുണ്ടാവുന്നത്. ഇനി ഇതിങ്ങനെ വിരിഞ്ഞ് വരുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവും. അത് മാത്രമല്ല പൂമ്പാറ്റയും തേനീച്ചയൊക്കെ ഒത്തിരി വരും കേട്ടോ ഈ പൂക്കൾ വിരിയുമ്പോഴേക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്തത് കമേലി യെല്ലോയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മഞ്ഞ കളറിലാണ് ഇതിനകത്ത് അടുക്കടുക്കായിട്ട് പൂക്കളുണ്ടാവുന്നത്. ഇതൊരു നല്ല വള്ളിച്ചെടിയാണ്. നമുക്ക് പോട്ടിൽ വെച്ച് വളർത്താനും പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതുപോലെ അടുക്കടുക്കായിട്ട് പൂക്കളുണ്ടാവും. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതിന് നമുക്ക് എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു പുതിയ ചെടിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് സ്റ്റാർ ജാസ്മിൻ ആണ്. സ്റ്റാർ ജാസ്മിൻ മഡഗാസ്കർ ജാസ്മിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്.
ഈ ഒരു വലിപ്പം വരുന്ന ചെടികൾക്ക് എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ലേഡീസ് ഷൂവിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് വൈൻ്റെ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നോർമൽ ഇന്ത്യൻ ക്ലോക്ക് വൈനിലുണ്ടാവുന്ന അതേ കളറിലുള്ള പൂക്കളാണ് ഇതിലും ഉണ്ടാവുന്നത്. ചെറിയൊരു വ്യത്യാസമുണ്ട്, ഒരു ഓറഞ്ച് കൂടിയ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നോർമലി കാണുമ്പോൾ ഇതുപോലെയാണ് പൂക്കൾ വരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാവും. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് നല്ലൊരു ആർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പടർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്നത് ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ബോവർ വൈൻ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഈ കാണുന്നത്. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിങ്ക്, വൈറ്റ്, അതുപോലെ വെരിഗേറ്റഡ് leaf വരുന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നതിൻ്റെ പിങ്കാണ്. പിങ്കാണ് പുതിയൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. നമുക്ക് സീസൺ ആയി കഴിഞ്ഞാൽ ഇതാ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ആ ടെക്കോമയുടെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ടെക്കോമ അല്ലെങ്കിൽ ബോവർ വൈൻ എന്നാണ് ഈ ഒരു പ്ലാന്റിന് നമ്മൾ പറയുന്നത്. അൻപത് രൂപ മാത്രമേ ഈ പ്ലാന്റിനും റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ വൈറ്റ് കളറിലുള്ള ഈ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന വില വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് നമ്മൾ നോർമലി കാണുന്ന ലേഡീസ് ഷൂവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ക്ലോക്ക് വൈനിലുണ്ടാകുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോർമൽ leaf വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാണ് orange trumpet vine. Orange trumpet വൈൻ്റെ നല്ല പ്ലാന്റ്സ് ഇതാ ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് പാഷൻ ഫ്ലവറിൻ്റെ റെഡാണ്. ഈ ഒരു കളറിന് നമുക്ക് അറുപത് രൂപയാണ് വില വരുന്നത്. ഇതാണ് പെട്രിയ വൈറ്റ് കേട്ടോ. ധാരാളം പൂക്കൾ തരുന്ന ഈ ചെടിയുടെ ചെറിയ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത് രൂപയാണ് പെട്രിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ രണ്ട് ഹോയ കൂടി ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ വെറൈറ്റി ഒരു വൈറ്റ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. നമ്മൾ അൻപത് രൂപയ്ക്കാണ് ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ടല്ലോ. പിന്നെ ഈ കാണുന്ന ഒരു കളറാണ്. ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ.
അടുത്തത് ബ്രൈഡൽ ബൊക്കെ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് വേറൊരു പേര് കൂടിയുണ്ട്. കറക്റ്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ വേറൊരു പ്ലാന്റാണ്. പക്ഷേ ഫ്ലവറിന് നല്ല സിമിലാരിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് ഇതും ബ്രൈഡൽ ബൊക്കെ എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പേരിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ല ഇതിൻ്റെ ലീഫിന് ചെറിയൊരു ഡിഫറൻസ് ഉള്ളതുകൊണ്ട് കുറേ പേര് ചോദിക്കാറുണ്ട് ഇത് ബ്രൈഡൽ ബൊക്കെ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഫ്ലവറൊക്കെ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് ആ ഒരു ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റിലുണ്ടാകുന്ന ഫ്ലവർ എങ്ങനെയാണോ സെയിം ആണ് ഈ ഒരു യെല്ലോയിലും ഉണ്ടാകുന്നത്. ഇതും നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് തുമ്പർജിയാണ് കേട്ടോ. ലേഡി ഷൂ പോലെ തന്നെ ലീഫൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞു വരും നന്നായിട്ട്. തുമ്പർജിയുടെ ലീഫിൽ ഷെയ്ഡുള്ള വെറൈറ്റിയാണിത്. ഇതിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സെയിം നോർമൽ leaf വരുന്ന വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പൂക്കൾ വരുന്നത്. ഇതാ ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പറാണ് കേട്ടോ. പെട്ടെന്ന് പൂക്കളും ഉണ്ടാവുന്ന ക്രീപ്പർ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ. ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ പിങ്കും വെരിഗേറ്റഡും ഒക്കെ ഷെയ്ഡിൽ പൂക്കൾ കണ്ട നമ്മുടെ ടെക്കോമയുടെ വൈറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ടെക്കോമ അല്ലെങ്കിൽ ബോവർ വൈൻ്റെ വൈറ്റ് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതും സീസൺ ആയാൽ ധാരാളം പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്, അൻപത് രൂപയാണ് റേറ്റ്. ഇത് അമേരിക്കൻ പിങ്ക് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിനകത്ത് ധാരാളം പൂക്കൾ ഇതാ ഇതുപോലെ അടുങ്ങിയാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് Wonga Wonga creeper plant. Plant size ഈ കാണുന്നതാണ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പ്രിൻസസ് വൈനാണ്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ വേര് പോലെ നൂല് നൂല് പോലെ നീണ്ടു വരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ആർച്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ ഈ നീണ്ടു വരുന്ന ഈ വള്ളികളുണ്ടല്ലോ, നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ആർച്ചുകളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ നമുക്ക് മതിലുകളിലും ഇതുപോലെ വലിയ പന്തലിലും മരത്തിലൊക്കെ പടർത്താൻ പറ്റും. പക്ഷേ ഏറ്റവും ഭംഗി ഇത് മതിലുകളിൽ പടർത്തുന്നതാണ്. അതിൻ്റെ ഒരു ഭംഗി ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഈ കാണുന്നത് പോലെ ഇത്ര ഭംഗിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കും. സീസണായി പൂക്കളുണ്ടായി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പോലും കാണാനുണ്ടാവില്ല. അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഈ പൂക്കളുണ്ടാവുക. ഇതുപോലെ കമ്പാരിറ്റീവ്ലി ഇലകൾ കുറഞ്ഞ ഒരു പ്ലാന്റാണ് എന്നുകൂടി പറയാം കേട്ടോ. കാരണം എന്താ, ഇതിന് ഇലകൾ കുറവാണ്, പൂക്കളാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്.
അപ്പോൾ അതാ ഇതുപോലെ വേരുകൾ ഇതിൻ്റെ എല്ലാ നോട്ട്സിലും ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറിക്കോളും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ജാപ്പനീസ് ഹണി സൈക്കിളിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ അതിലുണ്ടാവുന്ന പൂക്കൾ ഇങ്ങനെയാണ്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ഒക്കെ പോലെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് മാ മാറി വരും കേട്ടോ. ഇതിൻ്റെ പൂക്കൾ വൈറ്റ് കളറിൽ നിന്ന് ഡാർക്ക് യെല്ലോയിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഇത് വിരിഞ്ഞ് വരുമ്പം വൈറ്റ് ആയിരിക്കും, പിന്നെ ഇതൊരു ലൈറ്റ് യെല്ലോ ആയി മാറും, പിന്നീട് ഡാർക്ക് യെല്ലോയിലേക്കാണ് മാറുന്നത്. മൊട്ട് വിരിഞ്ഞ് വരുന്ന സമയത്ത് വൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലെമൺ വൈനാണ്. ഇതിൻ്റെ ചെടികളിലൊരു കായ ഉണ്ടാവും, ഇതാ ഇതുപോലെ. ഇതും എഡിബിളാണ് കേട്ടോ. നമുക്ക് വൈനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇതിന് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി ലേഡീസ് ഷൂ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് വൈൻ്റെ യെല്ലോയാണ്. ഈ കളറ് കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയായിട്ടുള്ള യെല്ലോ കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് വെറും അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം നമ്മൾ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പം ഇനി അടുത്ത പ്ലാന്റ് കാണാം. ഇതാണ് നമ്മുടെ മധുമാലതി അല്ലെങ്കിൽ റൺകൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിന് നമ്മൾ രാജാറാണിയും എന്നും പറയാറുണ്ട്. ഈ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റാണ് കോഞ്ചിയ പ്ലാന്റ്. ഈ കാണുന്നതാണ് കോഞ്ചിയയിലുണ്ടാകുന്ന flowers. നല്ല കാറ്റ് വരുമ്പോഴേക്കും ബട്ടർഫ്ലൈസ് മൂവ് ചെയ്യുന്നത് പോലെയാണ് ഈ flowers ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ പെറ്റൽസ് ഒന്നും അങ്ങനെ പൊഴിഞ്ഞു പോവില്ല. നല്ല സ്ട്രോങ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ് ഇതിൻ്റെ flowers എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പൂക്കൾ ഈ ചെടിയിൽ തന്നെ നിന്ന് കളറ് മങ്ങി മങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. അത് എത്രയായാലും പൊഴിഞ്ഞിതിൻ്റെ പെറ്റൽസ് അങ്ങനെ പോവില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതുപോലെ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ദേ ഈ കാണുന്ന പ്ലാന്റാണ്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ഇതേതാ പ്ലാന്റ് എന്ന്. ഗോൾഡൻ കാസ്കേഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നോൺ സീസണായിട്ട് പൂക്കളുണ്ടാകുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് എന്ന് പറയാം. ഇതുപോലെ അടുങ്ങി അടുങ്ങി നമ്മളിങ്ങനെ നൂലിൽ കറക്റ്റായിട്ട് കോർത്ത് വെച്ചതുപോലെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. പിന്നെ ഈ പൂക്കൾ പൊഴിഞ്ഞു പോവില്ല കേട്ടോ. ജസ്റ്റ് ആ പെറ്റൽസ് മാത്രം പൊഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭാഗം പോലെ കണ്ടോ, അതിങ്ങനെ നീണ്ട് നീണ്ട് വീണ്ടും പ്ലാന്റിൻ്റെ ഭാഗമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ലീഫായിട്ട് തന്നെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൽ flowers ഉണ്ടായാലും ഈ ഫ്ലവേഴ്സിൻ്റെ ഭാഗമെല്ലാം അതിൻ്റെ ആ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗമായിട്ടും ലീഫിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ വളർന്നു വരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും പൊഴിഞ്ഞു പോയി അത്രയും ഭാഗം വേസ്റ്റായി പോകുന്നില്ല എന്നതുകൂടി ഈ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. നല്ല ഗ്രോത്ത് വരും ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞു കഴിയുമ്പോഴേക്കും. അപ്പോൾ ദാ ഇതുപോലെ ആർച്ചിലൊക്കെ പടർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് റെഡും. ഇതിൻ്റെ പൂക്കൾക്ക് റെഡ് കളർ തന്നെയായിരിക്കും. പിന്നെ കളർ വ്യത്യാസം വരുന്നത് ഈ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇത് വൈറ്റാണ്, ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ്. കാരണം ആ ക്യാപ്പ് വൈറ്റാണ്, അതുകൊണ്ട് ഇത് ബ്ലീഡിങ് ഹാർട്ട് വൈറ്റാണ് കേട്ടോ. ഇനി ക്യാപ്പ് റെഡ് വരികയാണെങ്കിൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ഈ ഒരു ഡിഫറൻസാണ് മെയിനായിട്ട് ഈ പ്ലാന്റിൽ വരുന്നത്, അതൊന്ന് ഓർത്ത് വെച്ചോളാം. അപ്പോൾ നമുക്ക് വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഏത് കളർ എടുത്താലും നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ റെഡ് കളർ കാണിച്ചു തരാം. വൈറ്റ് പോലെ തന്നെ ഭംഗിയായിട്ടുള്ളതാണ് റെഡും. ഇതാണ് റെഡ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇനി വരുന്നത് ഐസ്ലാൻഡ് ക്രീപ്പറാണ്. ഇതുപോലെ വേരിൻ്റെ ഭാഗം മുതൽ പൂക്കൾ വരുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് ഈ കാണുന്ന ഐസ്ലാൻഡ് ക്രീപ്പർ. ധാരാളം പൂക്കളുണ്ടാകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും വിദേശിയായിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതുപോലെ. അപ്പോൾ വേര് മുതൽ തുമ്പ് വരെ നിറയെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ തണ്ടിൻ്റെ ഭാഗമൊക്കെ കുറച്ച് ഇങ്ങനെ മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് കേട്ടോ പൂക്കളുണ്ടാവാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ് നട്ടിട്ട് ക്ഷമയോടെ കുറച്ച് കാത്തിരിക്കുക. നിങ്ങളുടെ പ്ലാന്റ് അത്യാവശ്യം നല്ല മെച്ചുറായി അല്ലെങ്കിൽ ആ നട്ട ഭാഗമൊക്കെ നല്ല സ്ട്രോങ് ആയി കഴിയുമ്പോഴേക്കും ഇതുപോലെ പൂക്കളുണ്ടാവാനായിട്ട് തുടങ്ങും. പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. കാണുന്നവർക്കിത് പ്ലാസ്റ്റിക് ആണോ എന്ന് പോലും ഡൗട്ട് തോന്നും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പെട്രിയയുടെ ബ്ലൂ ആണ് കേട്ടോ. വൈറ്റും കോഞ്ചിയും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ബ്ലൂ കളറിലുള്ള പെട്രിയാണിത്. ഇതിന് റേറ്റ് വരുന്നതും സെയിം എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് കളറിലുള്ള ഏറ്റവും നല്ല കളർഫുൾ ആയിട്ടുള്ള പെട്രിയ പ്ലാന്റാണ് ബ്ലൂ. ഇനി അടുത്തത് ജോൺസ് ക്രീപ്പറാണ് കേട്ടോ. ഇതാണ് ജോൺസ് ക്രീപ്പർ. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് flowers ഉണ്ടാവുന്നത്. ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കർട്ടൻ ക്രീപ്പർ കണ്ടാലോ. കർട്ടൻ ക്രീപ്പറിൽ ഇതാ ഇതുപോലൊരു പൂവും കൂടി ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയും തൈ നമുക്ക് അവൈലബിൾ ആണ്. ഈ തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇതും നമുക്കിങ്ങനെ എന്തെങ്കിലും ആർച്ച് പോലത്തെ ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ഒരു കർട്ടൻ വിരിച്ചതുപോലെയൊക്കെ പടർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ബൊഹീനിയ ചെടിയാണ്. എല്ലാവരുടെയും വിഷ് ലിസ്റ്റിലുള്ളൊരു പ്ലാന്റായിരിക്കും ബൊഹീനിയ. ബൊഹീനിയ വളർത്തണം എന്നാഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സും കാണിച്ചു തരാവേ. ഇതാണ് ഇതിലുണ്ടാവുന്ന flowers. വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. കാരണം ഇതിൻ്റെ സ്റ്റെമ്മ് നട്ടാലൊന്നും അങ്ങനെ പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ക്ലൈമറ്റിൽ അങ്ങനെ ഇതിൻ്റെ തൈകൾ പിടിച്ചങ്ങനെ കിട്ടുന്നില്ല. നമ്മൾ കൂടുതലും പുറത്തുനിന്ന് ഈ പ്ലാന്റ് വാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒന്ന് പിടിച്ചു വന്നാലുണ്ടല്ലോ ദാ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ മുതൽ ഇതാ ഇതുപോലെ പോട്ടിൽ ചെറിയ പ്ലാന്റ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് മുതൽ ഇത് പൂക്കാൻ തുടങ്ങും. നല്ല മനോഹരമായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. leaf കാണാനും നല്ല ഭംഗിയാണ്. ഒരു മീഡിയം സൺലൈറ്റാണ് ഈ ഒരു ബൊഹീനിയ ചെടികൾക്ക് വേണ്ടത്. ഓവറാവുകയും വേണ്ട, എന്നാൽ കുറയുകയും ചെയ്യരുത്. അപ്പോഴാണ് ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ബൊഹീനിയയുടെ ആദ്യത്തെ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എല്ലാത്തിനും എക്സ്ട്രാ ആണ് കേട്ടോ വരുന്നത്. ഒരു പ്ലാന്റിന് ഒരു കൊറിയർ ചാർജ് അങ്ങനെയല്ല, നമുക്ക് ഒരു കിലോ വരെ എടുക്കുമ്പോൾ ഒരു ചാർജ്. അതിപ്പോൾ ഒരു കിലോയ്ക്ക് താഴെയാണെങ്കിലും ഒരു കിലോ വരെയാണെങ്കിലും ഒരേ ചാർജാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇനി ബൊഹീനിയയുടെ രണ്ട് സൈസ് ഉണ്ട്. അതിലാദ്യത്തെ സൈസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. രണ്ടാമത്തേത് കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ. നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്ലാന്റ് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ പ്ലാന്റ് വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള, വാങ്ങി വളർത്താൻ അത്രയധികം ആഗ്രഹമുള്ള പ്ലാന്റ്സിലൊന്നായിരിക്കും ബൊഹീനിയ. അതാണ് രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് മാൻഡിവില്ലയാണ് കേട്ടോ. മാൻഡിവില്ലയുടെ കുറേ കളേഴ്സ് ഉണ്ട്, പക്ഷെ നമുക്കിപ്പോൾ സെയിലിനുള്ളത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉള്ളത് പിങ്ക് മാത്രമാണ്. അതാ ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് കംബോഡിയൻ ഹെലികോപ്റ്റർ എന്ന് പറയുന്ന വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ അധികം പ്ലാന്റ്സ് ഒന്നും എവിടെയും ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. മുന്നൂറ് രൂപയാണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിനെന്താ ഇത്ര റേറ്റ് എന്ന് കരുതണ്ട, ഇത് പിടിച്ചു കിട്ടാനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതങ്ങനെ നമുക്ക് വളരെ റെയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഐപ്പോമിയ പ്ലാന്റാണ്. ഇതും അങ്ങനെ അധികം കിട്ടാനില്ലാത്തൊരു പ്ലാന്റാണ്. അതിന് ചെറിയ പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. ചെറിയ പ്ലാന്റ്സാണ് ഉള്ളത്. പക്ഷേ ഇത് നമുക്ക് നന്നായിട്ട് പോട്ട് ചെയ്ത് അത്യാവശ്യം സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വലുതാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എളുപ്പത്തിൽ വളരും. പക്ഷെ കറക്റ്റായിട്ടുള്ള നനവും കെയറിങ്ങും ഈ പ്ലാന്റിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക, ആവശ്യത്തിന് മാത്രം വളം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ഈ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്ലാന്റാണ്, അല്ലെങ്കിൽ ആർഗേറിയ എന്ന് പറയും കേട്ടോ. അപ്പോൾ എളുപ്പം ഫ്ലോറ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പേര് തന്നെയാണ്. ഇത് കാന്താരിമുളകിൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ മുട്ടുകൾ ഉണ്ടാവുന്നത്. പൂ വിരിഞ്ഞ് വരുമ്പോഴും നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. നല്ല രസമാണ് ഇതിൻ്റെ പൂ കാണാൻ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. നിറച്ചും തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെയ്യും. ആവശ്യത്തിന് പ്രകാശമൊക്കെ ഉള്ള സ്ഥലത്ത് വേണം കേട്ടോ ഈ പ്ലാന്റ് നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടി കൂടിയാണ് ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ. ഇതും വളരെ റെയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ.
ഇതിലൊന്ന് ആർഗേറിയാണ് കേട്ടോ, മറ്റേതാണ് ക്രിസ്റ്റിലാഡിയ പ്ലാന്റ്. ഇതും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. എപ്പോഴും കിട്ടുന്ന പ്ലാന്റ് അല്ല, അതുകൊണ്ട് കിട്ടുന്ന അവസരത്തിൽ എല്ലാവരും വാങ്ങിക്കോളാം. എൺപത് രൂപയാണ് ഓരോന്നിനും റേറ്റ് വരുന്നത്. ഈ ക്രീപ്പറിൻ്റെ പേര് ആമസോൺ വൈൻ എന്നാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും അങ്ങനെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ അധികം. ഇതിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പം ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഈ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്, നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മധുമാലതി അല്ലെങ്കിൽ റൺകൂൺ ക്രീപ്പർ, അതും അല്ലെങ്കിൽ രാജാറാണി എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല മണമുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ചെറിയ ചെടികൾ ഇതാ ഇതുപോലെയുള്ള ചെടികൾ അവൈലബിൾ ആണ്. ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റൽ കുറച്ച് റേറ്റ് കൂടുതലുള്ളതും കുറച്ച് ഡിമാൻഡ് കൂടുതലുള്ളതും ഒക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ഇതിൽ ഏറ്റവും ചെറിയ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിനേക്കാളും വലുതായി എല്ലാ പ്ലാന്റും. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചും കൂടി നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഓഫറിൽ നമ്മൾ ഈ ഒരു റേറ്റിലാണ് കേട്ടോ ഈ പ്ലാന്റ് തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അധികം അങ്ങനെ ഇല്ല. മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണിത്, മധുമാലതിയുടെ ഡബിൾ പെറ്റൽ. പക്ഷേ എപ്പോഴും നമുക്കിത് അവൈലബിൾ ആയിരിക്കില്ല. ഇപ്പോൾ ഉള്ള സമയത്ത് വേണ്ടവർ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഫൈക്കസിൻ്റെ മിനി ക്രിങ്കിൾ എന്ന് പറയുന്ന വെറൈറ്റി. നമ്മളിതിൻ്റെ കുറേ അധികം വെറൈറ്റീസ് കണ്ടിട്ടുണ്ട് അല്ലേ. നമ്മുടെ മതിലിൽ പറ്റി പിടിച്ച് വളരുന്ന വോൾ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റീൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കണ്ടിട്ടുണ്ടാവും. അത് കോമൺ ആണ്. അതിൻ്റെ തന്നെ കോമൺ അല്ലാത്ത ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റി ഉണ്ട്. ഇത് വളരെ റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഫൈക്കസ് മിനി ക്രിങ്കിൾ എന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പം ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ അയച്ചു തരുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയാണ്. ഇതിലും കുറഞ്ഞ റേറ്റിൽ ഈ പ്ലാന്റ് നമുക്ക് എവിടെയും കിട്ടൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതും എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് മഡഗാസ്കർ ജാസ്മിൻ. ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലാണെങ്കിലും പൂക്കളുടെ ഭംഗിയാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. വളരെ റെയറായിട്ട് മാത്രമാണ് ഈ പ്ലാന്റ് നമുക്ക് കിട്ടാറുള്ളൂ. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റ് ഉണ്ട്, പക്ഷെ ചെറിയ സൈസാണ് കേട്ടോ. ഇത്രയും മാത്രമേ സൈസുള്ളൂ. ഇത് നമുക്കറിയാൻ പിടിച്ചു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് നമുക്ക് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസ് മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളേ. ഇനി അടുത്തത് വരുന്നത് ക്രിപ്റ്റോസ്റ്റീജിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഈ ഒരു മഡഗാസ്കർ ജാസ്മിൻ്റെ സെയിം സ്ട്രക്ചറിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് ദാ ജേഡ് പ്ലാന്റ് ആണ്. കുറേ നാളായിട്ട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ജാഡ് വൈൻ. ജാഡ് വൈൻ്റെ ഓറഞ്ച് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ സീഡ് പാകി മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും ഇതിനകത്ത് ഫ്ലവറിങ് ആവാൻ സമയം എടുക്കുമോ എന്നുള്ളത്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, നമുക്ക് വൺ ഇയറിനുള്ളിലൊക്കെ പൂവായി കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ നോക്കുന്നത് പോലെയാണ് കേട്ടോ. ഏത് പ്ലാന്റ് ആണെങ്കിലും ശരി, നമ്മൾ അതിന് കൊടുക്കുന്ന കെയറിങ് പോലെയാണ് അത് ഫ്ലവർ ചെയ്യുന്നതും അത് ഗ്രോത്ത് ആവുന്നതും ഒക്കെ. അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള കെയറിങ് നമ്മൾ കൊടുക്കുക. നന്നായിട്ട് സൺലൈറ്റ് വേണ്ട ഒരു പ്ലാന്റാണ്. ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭംഗി കിട്ടില്ല. നമ്മുടെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കുറച്ച് ദിവസം നിങ്ങൾ ഷെയ്ഡിൽ തന്നെ വെച്ചോ, റീപോർട്ട് ചെയ്തിട്ട് അതിന് ശേഷം ആവശ്യത്തിന് സൺലൈറ്റ് ഉള്ളൊരു ഭാഗത്തേക്ക് വെക്കണം കേട്ടോ. ഇത് സീഡ് പ്രൊപ്പഗേഷൻ ആയതുകൊണ്ടാണ് ഇതിൻ്റെ തണ്ടുകൾക്ക് കട്ടി കുറവ്. പക്ഷെ അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ നല്ല പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത്. ഈ സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ജേഡ് പ്ലാന്റ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ഇത് നിങ്ങൾക്ക് നമ്മളൊരു പോട്ടിൽ വെച്ചിട്ടാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒത്തിരി പേര് ഒരുപാട് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജേഡ് പ്ലാന്റ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ വാങ്ങിക്കോളൂ കേട്ടോ. കാരണം നമുക്ക് ഈ ജേഡ് പ്ലാന്റ് ഈ ഒരു ടൈമിൽ അങ്ങനെ കിട്ടാറില്ല അല്ലേ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കുറച്ചും കൂടി സമയം കഴിഞ്ഞ് ഇതിൻ്റെ ലെയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ സീഡായതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ നമുക്ക് പ്ലാന്റ് തരാൻ പറ്റുന്നത്. അപ്പോൾ ഈ പ്ലാന്റും വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.